നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രതിപക്ഷമുക്ത ഇന്ത്യ, അതായിരുന്നു BJPയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യത്തെ തകർത്തുകൊണ്ടുള്ള ജനവിധിയായിരുന്നു ഇത്തവണ ഉണ്ടായത്. BJP ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു ആഘാതമായിരുന്നു അത്. മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ മോദിക്കെതിരെ ആഞ്ഞടിക്കാൻ പ്രതിപക്ഷം കരുത്താർജിക്കുന്ന കാഴ്ചയാണ് ദിനംപ്രതി കാണാൻ സാധിക്കുന്നതും. തീർത്തും അസ്വസ്ഥനായ ഒരു പ്രധാനമന്ത്രിയായി മോദി മാറി എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിപക്ഷത്തിന്റെ മൂർച്ചയേറിയ ചോദ്യങ്ങൾക്ക് മുന്നിൽ അനക്കമില്ലാതെ നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയായിരുന്നു കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ കാണാൻ സാധിച്ചത്. അധികാരം കയ്യിൽ കിട്ടിയതിന് പിന്നാലെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് മൂന്നാം മോദി സർക്കാരിന്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പ്രതിപക്ഷ നേതാക്കന്മാരെ കള്ളക്കേസിൽ കുടുക്കി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് അഴിക്കുള്ളിലാക്കുന്ന നെറികെട്ട രാഷ്ട്രീയം നാം കണ്ടതാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെയും വിടാതെ പിന്തുടരുകയായിരുന്നു കേന്ദ്ര സർക്കാർ ചെയ്തത്. എന്നാൽ ഓർക്കാപ്പുറത്ത് കിട്ടിയ അടി പോലെ തിരഞ്ഞെടുപ്പ് സമയത്ത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുമെന്നത് കേന്ദ്ര സർക്കാർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതായിരുന്നു BJPക്ക് ലഭിച്ച ആദ്യ തിരിച്ചടി. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചിരുന്നത്. എന്നാൽ ഇതാ അതിനു പിന്നാലെ ജാർഖണ്ഡിൽ പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചമ്പൈ സോറൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു. ബുധനാഴ്ച വൈകുന്നേരം രാജ്ഭവനിലെത്തിയാണ് ചമ്പൈ സോറൻ രാജിക്കത്ത് സമർപ്പിച്ചത്. റാഞ്ചിയിൽ ചേർന്ന JMM നിയമസഭാ കക്ഷിയോഗം ഹേമന്ത് സോറനെ സഭാ നേതാവായി തെരഞ്ഞെടുത്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത ഹേമന്ത് കഴിഞ്ഞ ആഴ്ചയാണ് ജാമ്യം ലഭിച്ച് ജയിൽ മോചിതനായത്. ജനുവരിയിലാണ് ഹേമന്ത് സോറൻ അറസ്റ്റിലായത്. അറസ്റ്റിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹേമന്ത് രാജിവെക്കുകയായിരുന്നു. തുടർന്ന് ഷിബു സോറൻ കുടുംബത്തിലെ വിശ്വസ്തനും JMMിലെ മുതിർന്ന നേതാവുമായ ചമ്പൈ സോറനെ പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനം ഏൽപ്പിച്ചു. ഫെബ്രുവരി 2-നാണ് ചമ്പൈ സോറൻ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. JMM നിയമസഭാ കക്ഷി യോഗത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുമായും JMM നേതാക്കൾ ചർച്ച നടത്തി. ചമ്പൈ സോറന്റെ വസതിയിൽ വെച്ചായിരുന്നു യോഗം. കോൺഗ്രസ് RJD നേതാക്കൾക്കും ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയാകുന്നതിൽ എതിർപ്പില്ലെന്നാണ് വിവരം. അതേസമയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JMM വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നില മെച്ചപ്പെടുത്താൻ ഹേമന്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് തിരിച്ചെത്തണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നത്. ഹേമന്ത് സോറനെ വീണ്ടും മുഖ്യമന്ത്രിയാക്കിയാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും മോദിക്കിത് കനത്ത പ്രഹരം തന്നെയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും ഹേമന്ത് സോറൻ അധികാരമേറ്റാൽ ആദ്യപടി തന്നെ BJP ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരിക്കൽ കള്ളക്കേസിൽ കുടുക്കി BJP അധികാര കസേരയിൽ നിന്ന് താഴേക്കിറക്കിയ അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ അതേ സ്ഥാനത്തേക്ക് ഇരിക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം എന്തൊക്കെ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ജാർഖണ്ഡിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്.